ഇത് തൃശ്ശൂരിലെ തൃപ്രയാറിലെ വൈമാളിനുള്ളിലുള്ള ഡർബാർസ് റെസ്റ്റോറൻ്റാണ്. ചട്ടിച്ചോറ് കഴിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഞാനിരിക്കുന്ന സീറ്റിന് മുന്നിലുള്ള വാളാർട്ട് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. അപ്പോൾ നമ്മുടെ താരം ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. ഇതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം. മെയിൻ ഹൈലൈറ്റ് കറുമുറി കറുമുറി വയ്ക്കാൻ പപ്പടം, ചിക്കൻ ലെഗ് ഫ്രൈ, ഇതാ മീനിൻ്റെ തലയാണ്, അതിലിത്തിരി വിഷമമുണ്ട്, പിന്നെ ബീഫ് കറി, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഓംലെറ്റ്, കക്ക റോസ്റ്റ്, പിന്നെ കായ കൊണ്ടൊരു ഉപ്പേരി, പിന്നെ കുമ്പളങ്ങയും നാളികേരമൊക്കെ ചേർത്ത മറ്റൊരു ഉപ്പേരി, മീൻചാർ. ഇനി ഇതെങ്ങനെ കഴിച്ചു തുടങ്ങാന്ന് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ് കുറേ കറികൾ മുന്നിലെത്തുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ ഒരു സാധാ ഉരുള ചോറും മീൻചാറും ഒന്ന് കുഴച്ച് കുറച്ച് വെജിറ്റബിൾ ഉപ്പേരിയും ബീഫിൽ നിന്നൊരു പീസും, ബീഫ് ഇച്ചിരി ബിഗ് പീസായതുകൊണ്ട് അതൊന്ന് പിച്ചി പറിച്ചെടുത്ത് ഇതെല്ലാം കൂടി യമ്മി. അടുത്ത ഉരുളയിലേക്ക് കുറച്ച് പപ്പടം കൂടെ വെച്ച് പിന്നെ നമ്മുടെ ഫിഷ് തല ഫ്രൈയിൽ നിന്നും കിട്ടാവുന്നത്ര ഫ്ലഷ് പറിച്ചെടുത്ത് അതും വെച്ച് നമ്മുടെ ഫേവറേറ്റ് ഓംലെറ്റും വെച്ച് അടുത്ത ഉരുള. നൈസ്. അടുത്ത ഉരുളയ്ക്ക് കുറച്ച് കക്ക റോസ്റ്റും കുറച്ച് ചിക്കൻ ലെഗ് ഫ്രൈന്ന് പിച്ചി പറിച്ച് വെച്ച്, കിട്ടുന്നില്ല, മീൻചാറിട്ട് ഒന്നും കൂടി കുഴച്ച് കൊള്ളാണ്ടോ, നൈസ് നൈസ് നൈസ്. പക്ഷെ ഒരു വിഷമമുണ്ട്, നമ്മുടെ ഈ ചട്ടിച്ചോറിലേ അച്ചാറ് വയ്ക്കാൻ അവർ മറന്നുപോയി ബായ്. നമുക്ക് അച്ചാറില്ലാത്ത ചട്ടിച്ചോറാണേ. എന്നാലും ബാക്കിയെല്ലാം അടിപൊളിയാണ്. പക്ഷെ നല്ല പാൽപ്പായസമുണ്ട്, രസമുണ്ട് കേട്ടോ. പാൽപ്പായസം കൊള്ളാം. ഇനി കുറച്ച് രസം ഒഴിച്ചൊന്ന് പിടിക്കാം. തുടക്കത്തിലുണ്ടായ ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വയറ് നിറഞ്ഞു. അപ്പോൾ ദാ ഫുഡൊക്കെ കഴിഞ്ഞു. ഈ വാളോട്ടൊക്കെ ഒന്ന് നന്നായി എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല മുന്നിലൊരു കോംപ്ലിമെൻ്ററി ഐസ്ക്രീം വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ചെന്നപ്പോഴേ ഇവർ പറഞ്ഞു ഒരു സെൽഫി എടുത്ത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ടാഗ് ചെയ്ത് ഇടുകയാണെങ്കിൽ ഒരു കോംപ്ലിമെൻ്ററി ഐസ്ക്രീം ഉണ്ടെന്ന്. ഒന്നും നോക്കിയില്ല, വേഗം സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യലും ടാഗ് ചെയ്യലും കഴിഞ്ഞു. ദാ ഐസ്ക്രീം നമ്മുടെ മുന്നിലെത്തി. നൈസ് ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. ഒരു ഫഡ്ജ് ടൈപ്പ് കേക്ക് പീസൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി കഴിച്ചതോടുകൂടി സ്റ്റൊമക്ക് ഫുള്ളായി.
വീണ്ടും ഈ വോളാർട്ട് നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. ദാ മാളിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. അങ്ങനെ ബില്ലും കിട്ടി, പേയ്മെൻറ്റും കഴിഞ്ഞു. Bye bye.